ഈ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെ തന്നെയാണ് സി പി ഐ എം നിർത്താൻ പോകുന്നത്. ഒരു സർപ്രൈസ് തന്നെയാണ്. രണ്ടായിരത്തി നാലിലെ വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം ഒന്നര ലക്ഷം വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലമായിരുന്നു അത്. അഡ്വക്കേറ്റ് പി സതീദേവി ആയിരുന്നു അന്ന് വിജയിച്ചതെന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ രണ്ടായിരത്തി ഒൻപതായപ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് സതീദേവിയെ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാലിലും അദ്ദേഹം ജയിച്ചു. പക്ഷേ അന്ന് എതിർ സ്ഥാനാർത്ഥിയായിരുന്നത് ഇപ്പോഴത്തെ നിയമസഭാ സ്പീക്കറായ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ആയിരുന്നു. ഷംസീറിനെ വെറും മൂവായിരത്തി മുന്നൂറ് വോട്ടുകൾക്ക് മാത്രമായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രൻ പരാജയപ്പെടുത്തിയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോൾ കെ മുരളീധരനാണ് അവിടെ യു ഡി എഫിന് വേണ്ടി മത്സരിച്ചതും വിജയിച്ചതും. എൺപത്തയ്യായിരത്തോളം വോട്ടുകൾക്ക് സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവായ പി ജയരാജനെയാണ് പരാജയപ്പെടുത്തിയത്. എന്നാൽ ഇക്കുറി വടകര മണ്ഡലം തിരിച്ചു പിടിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും എന്നുള്ളത് വ്യക്തമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ലീഡ് നോക്കിയാൽ തന്നെ വടകരയിൽ ഒന്നേകാൽ ലക്ഷത്തിനപ്പുറത്തേക്ക് ലീഡുണ്ട്. എന്നാൽ അത് മാത്രമല്ല സി പി ഐ എം നോക്കുന്നത്. ചിട്ടയായ പ്രവർത്തനങ്ങളും ഏകോപന നടപടിയും ഒക്കെയാണ് ഇടതുപക്ഷത്തിന് കൃത്യമായി ഉള്ളത്. വടകര നഷ്ടപ്പെട്ടുകൂടാ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ചരിത്രമുറങ്ങുന്ന മണ്ണ് കൂടിയാണ് വടകര. വലിയ തോതിൽ തിരിച്ചു പിടിക്കാൻ തന്നെയാണ് തലശ്ശേരി ഉൾപ്പെടുന്ന മേഖലയിൽ ഇടതുപക്ഷത്തിന് വലിയ ലീഡുള്ളത് കൊണ്ട് തന്നെ വടകര മണ്ഡലം ചെറിയ വോട്ടുകൾക്കെങ്കിലും ഇടതുപക്ഷത്തേക്ക് മാറും എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. കൃത്യമായി നോക്കിയാൽ ഉത്തര കേരളത്തിൽ മലബാർ മേഖലയിൽ കൃത്യമായി വടകരയും കണ്ണൂരും കോഴിക്കോടും തിരികെ പിടിക്കാൻ തന്നെയാണ് ഇടതുപക്ഷത്തിൻ്റെ തീവ്രമായ ശ്രമം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുമുണ്ട്. കെ കെ രമ ഇപ്പോൾ ഇടതുപക്ഷത്തിനോടൊപ്പം ചേരാൻ വലിയ രീതിയിൽ താല്പര്യം കാണിക്കുന്ന രീതിയാണ്. കാരണം കെ കെ രമയ്ക്ക് അറിയാം യു ഡി എഫ് എന്നത് കുത്തുവാള എടുത്ത് നിൽക്കുന്ന പാർട്ടിയാണ്. കെ കെ രമയ്ക്ക് ഇടതുപക്ഷം സ്ഥാനാർത്ഥിത്വം കൊടുക്കുമോ എന്നുള്ള കാര്യം മാത്രമാണ് ഇനി ചിന്തിക്കേണ്ടത്. കാരണം ഇടതുപക്ഷത്തേക്ക് കെ കെ രമ വന്നാൽ തീർച്ചയായും യു ഡി എഫിന് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്, അവസരവാദികൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടി കൂടിയായിരിക്കും കെ കെ രമ ഇടതുപക്ഷത്തേക്ക് വരിക എന്നുള്ളത്. ഇതിനോടകം തന്നെ കെ കെ രമ അതിനുവേണ്ടിയുള്ള താല്പര്യം പ്രകടിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മുൻകാലങ്ങളിൽ എസ് എഫ് ഐ നേതാവായിരുന്ന കെ കെ രമയ്ക്ക് ചില കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും ടി പി ചന്ദ്രശേഖരൻ്റെ വധവുമായി ബന്ധപ്പെട്ട ഒക്കെ അവർ അഗാധമായി ഇടതുപക്ഷത്തെ സംശയിച്ചിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിൻ്റെയൊക്കെ ഫലമായിട്ടുള്ള രാഷ്ട്രീയ വേർതിരിവുകളാണ് ഉണ്ടായത്. അതിനല്ലാതെ ഒരിക്കലും ഒരു കോൺഗ്രസിലേക്ക് ചേരാനോ അല്ലെങ്കിൽ യു ഡി എഫ് പാളയത്തിൽ നിന്ന് പോരാട്ടം നയിക്കാനോ അവർ മനസ്സാലോ ഒരു രീതിയിലും ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.